റമദാനായിട്ട് കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ചീസ് ബോൾ ഉണ്ടാക്കി നോക്കിയാലോ?
അതിനായിട്ട് ഒരു അഞ്ച് സ്ലൈഡ് ബ്രെഡ് എടുത്തിട്ടുണ്ട്, കുറച്ച് മൊസറല്ല ചീസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് പൊട്ടറ്റോ, ഒരു ചെറിയ സബോള എടുത്തിരിക്കുന്നത്, അതുപോലെ തന്നെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുള്ളൂ. എരിവ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതിട്ട്. നമ്മൾ മലയാളികൾക്ക് കുറച്ച് എരിവൊക്കെ ഉള്ളത് ഇഷ്ടമുള്ളത്, അപ്പോൾ അതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ മല്ലിയില എടുത്തിട്ടുണ്ട്. ഇതിന്റെ തണ്ട് കളഞ്ഞിട്ട് ഇല കൂടുതലും എടുക്കണേ. അപ്പൊ ഈ പൊട്ടറ്റോ വേവിച്ച് പൊടിച്ചെടുക്കണം. പിന്നെ സബോളയും പച്ചമുളകും മല്ലിയിലയും നന്നായിട്ട് ചോപ്പ് ചെയ്തെടുക്കണം കേട്ടോ. പൊട്ടറ്റോ വേവിച്ച് പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് സ്ക്യൂസ് ചെയ്ത് കണ്ടിട്ട് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ചോപ്പ് ചെയ്തിരിക്കുന്ന സബോള ഇട്ട് കൊടുക്കാം. മല്ലിയിലയും പച്ചമുളകും ഒരുമിച്ച് തന്നെ ചോപ്പ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് രണ്ട് ടീസ്പൂണ് കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ബാറ്റർ ഉണ്ടാക്കാനായിട്ട് ഒരു മൂന്ന് ടീസ്പൂണ് കോൺഫ്ലവർ കലക്കി കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ബോൾസ് എല്ലാം മുക്കാനുള്ള ബ്രെഡ് ക്രംസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കൈയൊന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് നമ്മൾ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ ജസ്റ്റ് ഒരു ഹോൾ ഉണ്ടാക്കാം. ഇതിൻ്റെ അകത്തേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മസാല ചീസ് ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് കവർ ചെയ്യും. എന്നിട്ട് ഇതിനെ ബോൾസാക്കി എടുത്തിട്ട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ബാറ്റർ ഉണ്ടല്ലോ, ഇതിലേക്കൊന്ന് മുക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് ബ്രെഡ് ക്രംസിൽ ജസ്റ്റ് ഒന്ന് മുക്കിയെടുത്ത് കഴിഞ്ഞാൽ ചീസ് ബോൾസ് റെഡിയാണ് കേട്ടോ. ഇങ്ങനെ നമുക്ക് ഓരോ ബോൾസും റെഡിയാക്കി എടുക്കാം. പാൻ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക.
ഇത് നല്ല ഡീപ്പ് ഫ്രൈ ആയി എടുക്കണേ, എന്നാലേ അത് ഉള്ളൊക്കെ നല്ലോണം വെന്ത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കുഴിയുള്ള ഫ്രൈ പാൻ എടുത്തിരിക്കണത്. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ നിന്ന് കുറച്ചൊന്ന് കുറച്ചേക്ക് കേട്ടോ, മീഡിയത്തിനേക്കാൾ ഹൈ ആക്കണേ. എന്നിട്ട് നമുക്കിത് ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു വശം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. നല്ല ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് കോരിയെടുക്കേ. ബ്രെഡും പൊട്ടറ്റോയും കൊണ്ടുള്ള ചീസ് ബോൾ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ചീസൊക്കെ വെച്ചിരിക്കുന്നതുകൊണ്ട് കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.